പടവലങ്ങ പലർക്കും അത്ര പ്രിയമുള്ള ആഹാരമല്ല. എന്നാൽ പടവലങ്ങയുടെ ആരോഗ്യവശങ്ങളെ കുറിച്ചറിഞ്ഞാൽ ചിലപ്പോൾ കുറച്ചെങ്കിലും ഇഷ്ടം തോന്നുമായിരിക്കും. അത്രയ്ക്കും ആരോഗ്യ ഗുണങ്ങളാണ് പടവലങ്ങയിലുള്ളത്. നമ്മളെ ദിനം പ്രതി അലട്ടുന്ന പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് ഈ പച്ചക്കറി. വൈറ്റമിനുകളായ A, B, C, magnesium, potassium, calcium, ഇരുമ്പ്, അയഡിൻ എന്നിവ ആവശ്യത്തിനടങ്ങിയ ഒന്നാണ് പടവലങ്ങ. പ്രമേഹത്തിന്റെ ശത്രുവാണ് പടവലങ്ങ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പ്രമേഹം തടയാൻ പടവലങ്ങ സഹായിക്കും. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവിനെ ഇത് ക്രമീകരിക്കുകയും ചെയ്യും. പ്രമേഹം എന്ന അവസ്ഥയ്ക്ക് പരിഹാരം കാണുന്നതിന് ഏറ്റവും മികച്ച ഒന്നാണ് പടവലങ്ങ. അല്പം പടവലങ്ങ നീര് കുടിച്ചാൽ ചെറിയ പനിയൊക്കെ പമ്പ കടക്കും. മാത്രമല്ല പനിയോടനുബന്ധിച്ചുണ്ടാവുന്ന അസ്വസ്ഥതകൾക്കും പരിഹാരം കാണുന്നതിന് പടവലങ്ങ ജ്യൂസ് സഹായിക്കും. ഹൃദയത്തെ കാക്കാനും പടവലങ്ങ വളരെ നല്ലതാണ്. പടവലങ്ങയിലെ പോഷകങ്ങൾ രക്തക്കുഴലുകൾ ശുചിയാക്കാൻ സഹായിക്കും. ഒപ്പം രക്തയോട്ടം വർദ്ധിപ്പിക്കാനും സ്ട്രെസ്, വേദന എന്നിവ കുറയ്ക്കാനും പടവലങ്ങ സഹായകമാണ്. മലബന്ധമുണ്ടെങ്കിൽ പിന്നെ പടവലങ്ങയോട് ഒരിക്കലും നോ പറയരുത്. ഫൈബർ ധാരാളം അടങ്ങിയ പടവലങ്ങ കഴിക്കുന്നത് മലബന്ധം ഒഴിവാക്കും. ശരീരത്തിലെ വിഷാംശങ്ങൾ അകറ്റി ശരീരശുദ്ധി വരുത്താനും പടവലം ഉത്തമമാണ്. നിർജ്ജലീകരണം തടഞ്ഞു നിർത്തി ശരീരത്തിൽ ജലാംശം നിലനിർത്തുന്നതിനും പടവലം സഹായിക്കും. എല്ലുകളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ പടവലങ്ങ ഉത്തമമാണ്. ആരോഗ്യത്തിന് വില്ലനാവുന്ന പല അവസ്ഥകൾക്കും പെട്ടെന്ന് പരിഹാരം കാണുന്നതിനും ആർത്രൈറ്റിസ് പോലുള്ള പ്രതിസന്ധികളെ ഇല്ലാതാക്കുന്നതിനും പടവലങ്ങ ശീലമാക്കാം. ശരീരത്തിന്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഇത് ഉത്തമമാണ്. പടവലങ്ങയിൽ ആന്റിബയോട്ടിക് ഗുണങ്ങൾ ധാരാളമുണ്ട്. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കും. താരൻ ശല്യമുണ്ടോ? എന്നാൽ പിന്നെ പടവലങ്ങ ഒഴിവാക്കരുത്. പടവലങ്ങ നീര് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ചാൽ താരൻ ശല്യവും ഉണ്ടാകില്ല. തലയോട്ടിയിൽ നല്ല ഒരു മോയ്സ്ചറൈസറായി പ്രവർത്തിക്കാൻ പടവലങ്ങ നീരിന് സാധിക്കും.